നമസ്കാരം. പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കടയുടെ രേണുക എന്ന കവിതയിലെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട, ചർച്ച ചെയ്യപ്പെട്ട വരികൾ ഇപ്രകാരമാണ്: ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം. ജീവിതയാത്രയോട് ചേർത്ത് വയ്ക്കുമ്പോൾ ഈ വരികൾ ഏറെ പ്രസക്തമാണ്. കാരണം ഒരുപാട് മാറിയ ഈ കാലഘട്ടത്തിൽ മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ടൊക്കെ നാം ജീവിക്കുമ്പോൾ ജീവിതത്തിൽ നാം ഓർമ്മിക്കുവാനായിട്ട് എന്താണ് ബാക്കി വെച്ചിട്ടുള്ളത്? നമ്മുടെ ഉറ്റവർക്ക് ഓർമ്മിക്കുവാൻ എന്തൊക്കെ അനുഭവങ്ങളാണ് നാം സമ്മാനിച്ചിട്ടുള്ളത്? നാം ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നു പോകുമ്പോൾ എന്താണ് ഈ ഭൂമിയിൽ ബാക്കിയാക്കുന്നത്? സ്നേഹത്തിൻ്റെ അടയാളങ്ങൾ അടയാളപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഉള്ളിൽ കോറിയിടുന്ന സ്നേഹത്തിൻ്റെ വാക്കുകൾ സമ്മാനിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ സാന്നിധ്യം കൊണ്ട് ആശ്വാസമാകുവാനും കരുത്തു പകരുവാനും നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ജീവിതം ഓട്ടമാണ്, എന്നും ഓട്ടം ഓട്ടം എന്ന് പറഞ്ഞ് നാം ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ശ്രദ്ധിക്കേണ്ടത് അതുതന്നെയാണ്. എന്താണ് നാം ബാക്കി വെക്കുന്നത്? ഓർമ്മിക്കുവാൻ നാം എന്താണ് നമ്മുടെ ഉറ്റവർക്ക് വേണ്ടി കരുതി വെച്ചിട്ടുള്ളത്? ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകട്ടെ, സ്നേഹത്തിൻ്റെ അനുഭവങ്ങൾ. അങ്ങനെ നമ്മുടെ വാക്കുകളും നാം ഒരുക്കുന്ന അനുഭവങ്ങളും നമ്മുടെ സാന്നിധ്യം പോലും ആശ്വാസവും കരുത്തുമായി മാറട്ടെ. ഓർമ്മിക്കുവാൻ നമുക്ക് നൽകാം ഒരുപിടി നല്ല ഓർമ്മകൾ, നല്ല അനുഭവങ്ങൾ. ഈ ദിനം അതിനുള്ളതാകട്ടെ. നേരുന്നു ശുഭദിനം.